എന്തൊരു തണുപ്പാ. ഓ, മഞ്ഞാണെങ്കിൽ പെയ്തോണ്ടിരിക്കുവാ. അയ്യോ, എന്റെ കൂടെ ഒരാളെന്തായാലും കൂടിയിട്ടുണ്ടല്ലോ. നമ്മൾ രണ്ടുപേരും കൂട്ടായ കാര്യം എന്റെ കൂട്ടത്തിലുള്ള ആരും അറിഞ്ഞിട്ടില്ല. നീ എന്റെ ദേഹത്ത് കയറിക്കോ, നിന്റെ ശക്തി മൊത്തം എനിക്ക് കിട്ടട്ടെ. ഹലോ മഞ്ഞുപ്രേതം, എന്റെ ദേഹത്ത് കേറൂ. ആ ഞാനിപ്പോ കുറച്ചുകൂടെ വലുതായി. മഞ്ഞുപ്രേതം എന്റെ ദേഹത്ത് കയറിയപ്പോ ഞാൻ പിന്നെയും വലുതായി. ഇനി അങ്ങോട്ട് പോകാം. വീട്ടിൽ ചെന്ന് എല്ലാരെയും വക വരുത്തണം. ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് ഞാൻ മഞ്ഞുമലയെ കൊണ്ടുവരും. മഞ്ഞുമല കൊണ്ടുവന്നിട്ട് ഓരോരുത്തരെയും ഞാൻ മഞ്ഞിനകത്ത് മുക്കും. പിന്നെ എങ്ങനെ ശ്വാസം കിട്ടും? ഞാനിത് തള്ളി തുറന്നു കയറി. അതിരിക്കട്ടെ, നീ എവിടെ പോയിക്കായിരുന്നു രാത്രിയില്? ഞങ്ങൾ ഇനി വെളുപ്പിനെ എഴുന്നേറ്റ് നോക്കിയിട്ടെങ്കിൽ നിന്നെ കണി കാണാനില്ല. അയ്യോ എന്റെ ദൈവമേ, ഇതുപോലെ പേടിക്കാനുണ്ടോ? അച്ഛനും അമ്മയ്ക്ക് നിന്നെ അന്വേഷിച്ച് എവിടെയെല്ലാം നടന്നെന്നറിയാവോ? അവരെങ്കിൽ പോയേക്കുവാ വേറെ എങ്ങും അന്വേഷിച്ചിട്ട്. ഞങ്ങളാണെങ്കിൽ നേരം വെളുത്ത് നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ അമ്മണി ചേച്ചി കാണാനില്ല. ഞാൻ ആദ്യം നോക്കിയത് അമ്മണി ചേച്ചി എന്റെ അടുത്തല്ലേ കിടന്നത്. ഞാൻ നോക്കുമ്പോ എന്റെ അടുത്ത് അമ്മണി ചേച്ചി ഇല്ല. ഞാൻ അച്ഛനും അമ്മയോട് പറഞ്ഞപ്പോ അച്ഛനും അമ്മയും പറഞ്ഞ് ബാത്റൂമിൽ കാണുമെന്ന്. പിന്നെ ഞങ്ങൾ ബാത്റൂമിൽ നോക്കി, പിന്നെ ആണെങ്കിൽ മുറിക്കകം മൊത്തം നോക്കി, പിന്നെ എനിക്ക് താഴെ പോയി നോക്കി, താഴത്തെ നിലയിൽ. പിന്നെ അങ്കിളുടെ റൂമിൽ അങ്കിളും ആണെങ്കിൽ അവിടെ എല്ലാം നോക്കി നടന്ന്. എന്റെ ദൈവമേ, ആ ചേച്ചി എങ്കിൽ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ. എവിടെ പോയി ചേച്ചി? ഇതെന്തൊരു പൊട്ടന്മാരാ നിങ്ങളൊക്കെ. ഞാൻ വെറുതെ ഒന്ന് ജോഗിങ്ങിന് പോയതല്ലേ. എന്താ തണുപ്പൊക്കെ അല്ലയോ, ഒന്ന് നടക്കാന്ന് വിചാരിച്ച്. നമ്മളാണെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം പിന്നെ നടപ്പൊന്നും ഇല്ലല്ലോ, എക്സർസൈസ് ഒന്നും ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ നടക്കാൻ കൊണ്ട് ഇറങ്ങിയതാ. പിന്നെ എക്സർസൈസ്, നിനക്കതിന് എത്ര വയസ്സുണ്ടടി? നീ എന്തിനാ ചെറുപ്പത്തിലെ എക്സർസൈസ് ചെയ്യുന്നു? കൊച്ചുകുട്ടിയല്ലേ നീ? എടി, എക്സർസൈസ് ചെയ്യുന്നത് നല്ലതാടി ശരീരത്തിന്. എക്സർസൈസ് എന്ന് വെച്ചിട്ട് ഞാനാണെങ്കിൽ ഹാർഡായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. ഞാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നടക്കുക, അത്ര വലിയ ഉദ്ദേശിച്ചുള്ളൂ, അല്ല വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. രാവിലെ നടക്കുന്നത് നല്ലതാ, വലിയവരാണേലും കൊച്ചുകുട്ടികളാണെങ്കിലും. മോളെ ഡോറ് തുറന്നേ. ഡോറ് തുറന്നിട്ടില്ലേ? പിന്നെ ആണെങ്കിൽ അമ്മണി തള്ളി തുറന്നെന്ന് പറഞ്ഞു. ആ ഞാൻ അങ്ങനെ തുറന്നു. നീ കണ്ടേപ്പം മോളെ കഥ തുറന്നേ. എന്നെ കള്ളി തന്നെ വിളിക്കാണ്ടല്ലോ. അമ്മ കേറി വാ. അമ്മണി വന്നു. എടി അമ്മണി, നീ എവിടെ പോയി വരുന്നു? നിന്നെ അന്വേഷിക്കാത്ത സ്ഥലമില്ല കേട്ടോ. രാവിലെ നോക്കിയപ്പോ നിന്നെ കാണാനില്ല. ഞാൻ ചേട്ടനും പിന്നെ ഈ നാട് മൊത്തം നടന്ന്, യാതൊരു തണുപ്പത്ത്. അയ്യോ അതെ, ഞാനാണെങ്കിൽ ജോഗിങ്ങിന് പോയതാ. എന്തോ അമ്മണി, നിനക്ക് ഇത്രയ്ക്ക് ബോധമില്ലേ? നീ എന്ത് ഞങ്ങളോട് പറഞ്ഞിട്ട് പോവാഞ്ഞത്? ഒന്നാമത് അറിയാത്ത സ്ഥലമല്ലേ. നിനക്കറിയാം ഈ സ്ഥലമൊക്കെ ജോഗിങ്ങിന് പോകാന്? നിനക്ക് പരിചയമുള്ള സ്ഥലമാണോ ഇത്? നമ്മൾ ആദ്യമായിട്ട് വരുന്നൊരു സ്ഥലം, അത് മഞ്ഞൊക്കെ ഉള്ള സ്ഥലം. ഈ മഞ്ഞുപാളിലൊക്കെ ചെന്ന് നീ വീണായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അവിടെയൊക്കെ ആണെങ്കിൽ വെള്ളമുണ്ട് മഞ്ഞിൻ്റെ അടിയിൽ. ആ മഞ്ഞുപാളി പൊട്ടിക്കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ ചെന്ന് വീഴത്തുള്ളൂ. അപ്പം മഞ്ഞുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ തന്നെയും നമ്മളിപ്പോൾ അറിയാത്ത സ്ഥലമല്ലേ, അവിടെ വന്നിട്ട് നിനക്ക് ഇങ്ങനെ തന്നെ പോകാമോ? നീ ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞിട്ട് വേണ്ടേ പോകാൻ? നിന്റെ അമ്മ അല്ലെങ്കിൽ കൂടെ ഉണ്ടെങ്കിൽ വേണ്ടില്ല. അയ്യോ ആന്റി, ഞാൻ അത് ആലോചിച്ചില്ല. ഞാനാണെങ്കിൽ എഴുന്നേറ്റപ്പോ ഈ കുട്ടുവിനെ ഒന്ന് വിളിച്ചു. പക്ഷെ കുട്ടു എനിക്ക് ഭയങ്കര ഉറക്കമായിരുന്നു. കിങ്ങിണിയെ വിളിച്ചു നോക്കി, കിങ്ങിണി ഭയങ്കര ഉറക്കം. പിന്നെ ഞാൻ ഓർത്ത് നിങ്ങളാരും ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങ് നടന്നുപോയി.
ഞാൻ നിന്നെ വിളിച്ചതാ, നീ അറിഞ്ഞില്ല. അവരെയാണോ മോളെ വിളിക്കേണ്ടത്? ഞങ്ങളെന്ത് പറയണ്ടേ? ഉത്തരവാദിത്തം വേണ്ടേ മോക്ക്?
അമ്മണി വന്നോ?
ചേട്ടാ, ഈ അമ്മണി എങ്കിൽ നമ്മളോടൊന്നും പറയാൻ തന്നെ രാവിലെ എങ്കിൽ ജോഗിങ്ങിന് പോയെന്ന്.
അയ്യോ, എന്തോ മോളെ കാണിച്ചത്? നിങ്ങൾ എന്തിനാ ഈ അറിയാത്ത സ്ഥലത്തൊക്കെ ഒറ്റയ്ക്കൊക്കെ ജോഗിങ്ങിന് പോയത്? ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, അറിയാമോ? ഒന്നാമത് മഞ്ഞ, ആ മഞ്ഞിന്റെ ഇടയ്ക്കൊക്കെ വെള്ളവും എന്തൊക്കെ കാണുമെന്നറിയോ? ഭയങ്കര മലകളൊക്കെ ഇല്ലേ ഇവിടെ, മഞ്ഞ് മലകള്. എന്തിനാ മോളെ നീ അങ്ങനെ പോയത്? അമ്മണി ഇങ്ങനെ പറയാതെ പോകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ.
അങ്കിൾ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഇപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല, അതുകൊണ്ടാ പറഞ്ഞത്. ഹിമക്കരടിയൊക്കെ ഉണ്ട് ഇവിടെ, അറിയാമോ? ഹിമക്കരടി അതങ്ങനെ പിടിച്ച് നിന്നായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? എത്രയോ പേര് ഈ ചുറ്റളവിൽ തന്നെ കണ്ടിട്ടുണ്ടോ അറിയോ ഹിമക്കരടിയെ?
അയ്യോ, ഹിമക്കരടിയോ? ഇതാണ് കേട്ടോ, ഹിമക്കരടിയൊക്കെ ഉള്ള സ്ഥലത്തായി ഒറ്റയ്ക്ക് പോയത് അമ്മണി.
എൻ്റെ ഭാര്യയും മോനും മാസത്തെ ഒരിക്കൽ ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടില്ലേ? അവരാണെങ്കിൽ ഇന്ന് വരെ എന്നോട് ചോദിക്കാതെ പുറത്തിറങ്ങിയിട്ടില്ല, അറിയാമോ? അവരൊക്കെ എത്ര വർഷം കൊണ്ട് ഇവിടെ വരികയും പോവുകയും ചെയ്യുന്നതാ. എനിക്കാണെങ്കിൽ ഇവിടെ സ്ഥലങ്ങളൊക്കെ അറിയുകയും ചെയ്യാം. എന്നിട്ട് ഇന്ന് വരെ എൻ്റെ മോനെനിക്ക് അങ്ങനെ പോയിട്ടേ ഇല്ല. എല്ലാവർക്കും എല്ലാ സ്വഭാവം അല്ലല്ലോ, വീട്ടിൽ വളർത്തുന്ന പോലെ ഇരിക്കും. ഇവിടെ അമ്മയ്ക്കാണെങ്കിൽ യാതൊരു അനുസരണയില്ലാത്ത ഒരു അമ്മയാണ്.
ആ ശാന്തി ചേച്ചിയുടെ സ്വഭാവമല്ലേ കാണിക്കത്തുള്ളൂ മോളും. എന്റെ അമ്മയെ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ. എന്റെ അമ്മയ്ക്ക് അനുസരണക്കേട്. പല സംഭവങ്ങളും നേരത്തെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് അമ്മണി പറയുന്നത്. നിങ്ങൾ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് എന്നെ കൂടി ഇവിടെ വന്നത്, അതുകൊണ്ടല്ല പറഞ്ഞത്.
മോളെ, മോളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
അമ്മണി, നിന്റെ മുടി എന്താണ് നീളം വെച്ചിരിക്കുന്നത്? നിന്റെ മുടിക്കാണെങ്കിൽ നീളം ഇല്ലായിരുന്നല്ലോ. നിങ്ങളുടെ ഇപ്പൊ പിന്നി ഇട്ടേക്കുന്നു താഴെ വരെ. മറ്റേ ക്രോസ് അല്ലായിരുന്നോ നിന്റെ മുടി? എന്ത് കുറെ നേരമായില്ലേ എന്റെ കൂടെ അങ്ങ് കുറ്റം പറയാൻ തുടങ്ങിയിട്ട്. ഞാനിപ്പോ അങ്ങനെ പോയെന്ന് പറഞ്ഞിട്ട് എന്ത് വേണം? ഉടനെ എന്റെ അമ്മയെ പറയുന്നു, എന്റെ മുടിയെ പറയുന്നു, എന്തൊക്കെയാ നിങ്ങളിത് കാണിക്കുന്നത്? ഞാൻ എന്റെ വീട്ടിൽ പോവാ. ആ, നീ എന്റെ കണ്ണിനെ കൂടെ കുറ്റം പറ. എടാ, കണ്ണ് തള്ളിയിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അമ്മണി ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ടാ. കുറെ നേരം എല്ലാരും കൂടെ എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. ഞാനിവിടെ സാധനം മൊത്തം അടിച്ചു പൊട്ടിക്കും കേട്ടോ.
കൊച്ചു പിള്ളേർക്ക് ഇത്ര ദേഷ്യം നല്ലതല്ല കേട്ടോ മോളെ. അതിന്റെ കണ്ണു വരെ ചുമന്നല്ലേ, എന്ത് ദേഷ്യം അപ്പൊ അതിന്?
എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാം. അവള് ദേഷ്യപ്പെട്ട് എങ്ങോട്ടാ പോയത്? ഈ കൊച്ചിനെ കൊണ്ടുവരണ്ടായിരുന്നു. അവർ അമ്മ ഉണ്ടാക്കി പിന്നെ പറഞ്ഞു നിർത്താൻ ആളുണ്ടായിരുന്നു. ഇതിനെ ഒറ്റയ്ക്ക് കൊണ്ടുവന്നുണ്ട് ആര് മേക്കും ഇതിനെ?
ഇനിയിപ്പോ ആ വിഷയം വിട്, ആരും ഇതിനെക്കുറിച്ച് ഇനി പറയണ്ട ഇനി. അത് ശരിയാ, ഇനി ആരും പറയണ്ട. ആ കുട്ടിയുടെ ദേഷ്യം കണ്ടില്ലേ? ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും മിണ്ടണ്ട കേട്ടോ. മക്കളെ, നിങ്ങൾ അവിടെ കൂടെ പോയി കളിക്ക്, അപ്പൊ അവിടെ ദേഷ്യം വിഷമമൊക്കെ മാറും കേട്ടോ. അയ്യോ, ഇനി ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ നോക്കണം കേട്ടോ. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞോണ്ട് ഇനി ഇറങ്ങി പോകത്തില്ലായിരിക്കും. ഓ, എന്നാലും എനിക്ക് ഓർക്കാൻ വയ്യ കുട്ടി ഇങ്ങനെ പോയ കാര്യം. എന്തുമാത്രം ഡേഞ്ചറായിട്ടുള്ള ഏരിയകളുണ്ടോ അറിയോ ഇവിടെയൊക്കെ ഒറ്റയ്ക്ക് പോയ കാര്യം.